ഇപ്പൊ ഈ സിനിമയുടെ ജയരാജേട്ടനോടാണ്.
മൈക്കിനെ പേടിച്ചിരിക്കണം, എന്നോടാണ് ചോദിച്ച ചോദ്യം. ഓക്കെ, കുഴപ്പമില്ല.
ഇപ്പൊ ഈ സിനിമയുടെ അകത്തൊരു ഡയലോഗുണ്ട്, ഈ പ്രായത്തിൽ ആർക്ക് കിട്ടുവാടാ ഇങ്ങനെ ഒരു ഭാഗ്യം എന്നൊക്കെ പറയുന്നു. അതൊക്കെ പറയുമ്പോൾ നമ്മൾ മുമ്പ് കണ്ടിട്ടുള്ള ഒരുപാട് അങ്ങനത്തെ മീൻ പ്രണയപരവശരായിട്ട് അങ്ങനെ ഡയലോഗ് പറഞ്ഞ ഒരുപാട് നായകനടന്മാരെ നമുക്കറിയാം. ഇപ്പൊ തട്ട എനിക്കൊരു വീക്ക്നെസ് ആണെന്ന് പറയുന്ന പോലെയോ, അല്ലെങ്കിൽ എന്തോ എനിക്കിഷ്ടമാണ് അവിടെ എന്നൊക്കെ പറയുന്ന ലാലേട്ടൻ്റെ പോലത്തെ ഡയലോഗ്. ഇപ്പൊ അങ്ങനെ ഏതെങ്കിലും ഒരു നായക നടന്റെ ഒരു റെഫറൻസോ ഒക്കെ ഉപയോഗിച്ചിട്ടാണോ അങ്ങനെ ആ ഒരു ഡയലോഗ് അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? അത് എന്തായിരുന്നു ആ ഡയലോഗ് ഡെലിവറി ചെയ്യുമ്പോണ്ടായിരുന്ന മനസ്സിലെ ഇമോഷൻ?
ആ ഡയലോഗ് ഞാനാണ് പറഞ്ഞത്. പക്ഷെ അത് സ്ക്രിപ്റ്റിൽ എഴുതിയത് സ്ക്രിപ്റ്റ് റൈറ്ററും അവരാണ്. അവരത് എഴുതുമ്പോൾ ഞാനിത് പറയുന്നു. പിന്നെ അങ്ങനെ ആ ചോദ്യം തരുന്നു, അങ്ങനത്തെ ഒരു ഇമോഷൻ ഉണ്ടായിരുന്നു അത്.
ആരെങ്കിലും മനസ്സിൽ വിചാരിച്ചതെന്നാണ് പറഞ്ഞപ്പോൾ.
അത് ആക്ച്വലി ജയരാജന്റെ ഡയലോഗ് അല്ല, അത് സജാദ് എന്ന് പറഞ്ഞ സജാദേട്ടൻ ജയരാജേട്ടനോട്.
അതെ അതെ, അങ്ങനെ ഡയലോഗ് ശരി പറയുന്ന ഡയലോഗ്.
അത് സജാദേട്ടൻ ഒരു കമലൻ എന്ന് പറഞ്ഞിട്ടൊരു ക്യാരക്ടറുണ്ട്. സജാദേട്ടൻ ഈ പറഞ്ഞ മാതിരി ജയരാജന്റെ ഒക്കെ തന്നെ ഏജുള്ള ഒരാളാണ്. ആള് വന്നിട്ടില്ല. പുള്ളിയും ഭയങ്കര പാഷനേറ്റഡ് ആണ് സിനിമയുടെ, ഇങ്ങനെ ഇത് ഭയങ്കര പാഷനേറ്റഡ് ഉള്ള ആളാണ്. അപ്പം പുള്ളീനെ വർഷങ്ങളായിട്ട് അറിയാവുന്നതാണ്. അപ്പം ഞാൻ ഒരുപാട് ഏജ്ഡ് ആയിട്ടുള്ള കുറേ ആളുകൾ ഈ സിനിമയിലുണ്ട്. ഏകദേശം 10-40ഓളം വയസ്സായിട്ടുള്ള ആൾക്കാർ ഈ സിനിമയിലുണ്ട്. സജാദിയേട്ടന്റെ ക്യാരക്ടർ ജയരാജേട്ടനോട് ചോദിക്കുന്ന ഒരു ഡയലോഗാണത്. ബ്രോ ആക്ച്വലി എന്താ മീൻസ് എന്താ ഞാൻ പറഞ്ഞു, എനിക്ക് എന്നെ കൊണ്ട് പറയാൻ പറ്റും, ഞാൻ പറയാം.
അല്ല, മനസ്സിലായി, കൺവേ കുഴപ്പമില്ല.
ജനയുടെ നമസ്കാരം.
ഹലോ,
ചേട്ടാ, 40 വർഷത്തെ ഈ ഇൻഡസ്ട്രിയിലുണ്ട്. ഒരുപാട് കഥാപാത്രങ്ങൾ മലയാള സിനിമയിൽ ചെയ്തു. പക്ഷെ നോട്ടബിൾ ആയിട്ട് ഒന്നോ രണ്ടോ കഥാപാത്രങ്ങളേ ഉള്ളൂ. ഇപ്പൊ നായക വേഷത്തിൽ ആദ്യമായിട്ട് വരുന്നൊരു ചിത്രം വൈകിപ്പോയെന്ന് തോന്നുന്നുണ്ടോ?
വൈകി പോയിട്ടില്ല, ഇതിന്നെയാണ് സമയം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതൊക്കെ തന്നെയാണ് സമയം, ഇതന്നെയാണ് സമയം.
അല്ല, ലൈഫിലെ നല്ലൊരു പ്രായം മുഴുവൻ ചെറിയ കഥാപാത്രങ്ങളിൽ നിന്നാലും ഈ ഒരു പ്രായത്തിൽ നായകനായിട്ട് വരുമ്പോൾ ഉണ്ടാകുന്നത്.
അങ്ങനെ അങ്ങനെ ചെറുത് ചെറുത് ചെറുതിട്ടാ ചെയ്തത് കൊണ്ടാണ് എനിക്കിപ്പോൾ നായക വേഷം ചെയ്യാൻ പറ്റിയതെന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ടുള്ളവർ പറയാറുണ്ട്, ഒരു കല്ല് അടിച്ച് പൊട്ടിക്കുമ്പോൾ 10 പ്രാവശ്യം അടിച്ചിട്ടുണ്ടെങ്കിലും ഈ 10 അടിയും അത് പൊട്ടാൻ വേണ്ടിയിട്ടുള്ളതാണ്, അവസാനത്തെ അടിയിലല്ല അത് പൊട്ടുന്നത് എന്ന് പറയുന്ന മാതിരി ഇത്രയും ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്തത് കൊണ്ടാണ് പിന്നെ എനിക്ക് ആ വേഷം തരാനുള്ള ഇതായതും അത് ചെയ്ത് പ്രതിഫലിക്കാൻ പറ്റിയതെന്നാണ് എനിക്ക് തോന്നുന്നത്.
അഭിജിത്ത് ബ്രോ, ഇപ്പം പറഞ്ഞതുപോലെ ബ്രോ അത് ഫ്രണ്ട്സായിട്ട് അങ്ങനെ ആണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത്. ലൈക്ക് ഇൻഡിപെൻഡന്റ് ആയിട്ട് വന്ന്
കുറച്ച് ഉറക്കെ പറയും, ചെവി കുറച്ച് പ്രശ്നമാണ്.
ഓക്കെ, അപ്പൊ ഇൻഡിപെൻഡന്റ് ആയിട്ട് സിനിമയിലേക്ക് വന്ന ഒരാളാണ്. അപ്പം എല്ലാവരും പറഞ്ഞതുപോലെ ഒരു ക്വാളിറ്റി പ്രൊഡക്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലായി. സോ താങ്കളെ പോലെ ഒരുപാട് ആളുകൾ, അല്ലെങ്കിൽ ഇപ്പം കഴിവുള്ള ഒരുപാട് കലാകാരന്മാർ ആരെ അസിസ്റ്റ് ചെയ്യാതെ അല്ലെങ്കിൽ ഇൻഡിപെൻഡന്റ് ആയിട്ട് വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. സോ അങ്ങനെയുള്ളവർ എന്ത് രീതിയിൽ ഫോളോ ചെയ്താലായിരിക്കും ഒരു സിനിമ ചെയ്യാൻ സാധിക്കുന്നത്?
സീരിയസ്ലി ഇപ്പം ഈ പറഞ്ഞ കാര്യത്തിനകത്ത് എനിക്ക് രണ്ട് തരത്തിലേലും ഉത്തരം പറയാനുണ്ട്. അതായത് സിനിമ എന്ന് പറയുന്ന ഒരു മാധ്യമത്തിലേക്ക് ആളുകൾ വരുന്നത് ഒന്ന് പൈസ കണ്ട് വരുന്നവരുണ്ട്, ഫെയിം കണ്ട് വരുന്നവരുണ്ട്. ഞാൻ കോലുമിഠായി എന്ന് പറയുന്ന സിനിമ ചെയ്യുന്ന സമയത്ത് എനിക്ക് ആ പൈസയും അങ്ങനത്തെ ഫെയിമും സംഭവമൊക്കെ എനിക്കത് ഇൻട്രസ്റ്റഡ് ആയിരുന്നു. പക്ഷെ ഇന്ന് സീരിയസ്ലി എനിക്ക് ഈ പറയുന്ന ഫെയിമും അല്ലെങ്കിൽ പൈസ എന്ന് പറയുന്ന സംഭവം എന്നെ അതിശയിപ്പിക്കുന്നില്ല ഒരു പരിധി വരെ. നമുക്ക് ജീവിക്കാനായിട്ട് ഇന്നും കൂടെ പ്രതീക്ഷയുടെ അടുത്ത് ഡിസ്കസ് ചെയ്തൊരു കാര്യമാണ്. ഇപ്പൊ പൂർണ്ണമായിട്ടും സിനിമ എനിക്ക് ഒരു കൃത്യമായിട്ടുള്ള പാഷനായി മാറിയിട്ടുണ്ട്. സിനിമ ചെയ്യാൻ ആഗ്രഹിച്ച് നടക്കുന്ന സുഹൃത്തുക്കളുടെ കാര്യമല്ലേ ആക്ച്വലി ബ്രോ ചോദിച്ചത്. എൻ്റെ വഴിയെ വരാനായിട്ട് ഞാൻ ഒരിക്കലും അവരുടെ അടുത്ത് പറയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാൻ ഒറ്റയ്ക്ക് നേടിയെടുത്തതല്ല. കാരണം എനിക്ക് ഞാൻ MBA complete ചെയ്ത ഒരാളാണ്. അപ്പം ഞാൻ സംസാരിക്കും. അപ്പൊ എൻ്റെ കൂടെ ഇപ്പം നോബി ചേട്ടനോ അല്ലെങ്കിൽ ജയരേട്ടൻ, മേഡം, ദീപക്, നന്ദൻ, ഇങ്ങനെ ഉള്ള ആളുകൾ, എൻ്റെ സുഹൃത്തുക്കൾ, ഇവിടെ എല്ലാവരും ഉണ്ട്. എൻ്റെ സുഹൃത്തുക്കൾ ഇവരെല്ലാവരും എൻ്റെ കൂടെ കൃത്യമായി ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ് ഈ സിനിമ സംഭവിച്ചതും ഈ സിനിമ മൂവ് ചെയ്യുന്നതും ഇങ്ങനെ തന്നെ. ഈ പറയുന്ന ആരെങ്കിലും ഇങ്ങോട്ട് വരാൻ നിൽക്കുന്ന അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു കാര്യം ഒരു അറ്റംപ്റ്റ് ചെയ്യാൻ നിൽക്കുന്നവർക്ക് അവരൊറ്റയ്ക്ക് ഇറങ്ങിയിട്ട് കാര്യമില്ല. ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ അവരുടെ കൂടെ കൃത്യമായിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യം ആർക്കും ഈസി പോസിബിൾ. കാരണം നമ്മുടെ E4 entertainment CV സാരഥി എന്ന് പറഞ്ഞിട്ട് ഒരു അതിൻ്റെ പ്രൊഡ്യൂസറാണ് പുള്ളി. ഞാനൊരു 7-8 വർഷം മുന്നേ പുള്ളിനെ കാണുമ്പോഴത്തേക്കും പുള്ളി ഇങ്ങനെ നമ്മളത് പറയും, കോലുമിഠായി കേട്ട സമയത്ത് പുള്ളി അത് പറയും, നമ്മൾ ഒരു സിനിമ ചെയ്യാൻ നേരത്ത് സിനിമ ചെയ്യാൻ പൈസയല്ല വേണ്ടേ, നമ്മുടെ ഒരു പേര്, ആ പേരിൽ ആ സിനിമ സംഭവിക്കണം. ഇപ്പൊ ഇന്ന് പ്രതീക്ഷേട്ടൻ പറഞ്ഞതും നിങ്ങളെല്ലാവരും ഇവിടെ വന്നിരിക്കുന്നത് പ്രതീക്ഷേട്ടൻ എന്ന് പറയുന്ന വ്യക്തി വിളിച്ചത് കൊണ്ട് തന്നെയാണെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. അപ്പൊ അതേപോലെ ഒരു പൊസിഷനിലേക്ക് നമ്മൾ വരണം. സിനിമ ചെയ്യാനായിട്ട് ഇപ്പം ഒരു വലിയ താരം അല്ലെങ്കിൽ വലിയൊരു ബഡ്ജറ്റ് അങ്ങനെ സിനിമ ആഗ്രഹിക്കുന്നവരുണ്ട്. എന്നെ സംബന്ധിച്ച് ഞാൻ ആഗ്രഹിക്കുന്നത് ഒരു കൃത്യമായിട്ടുള്ളൊരു കഥ, നല്ലൊരു കഥ, അതിൽ കൃത്യമായിട്ടുള്ള ആർട്ടിസ്റ്റിക്, ഞാൻ പറഞ്ഞ വലിയ ഒരു ഹീറോ ഹീറോയിൻ അങ്ങനെയല്ല, കൃത്യമായിട്ടുള്ള ഒരു ആർട്ടിസ്റ്റ് അതിനകത്തുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു സിനിമ ചെയ്യാം. ഒരു ക്യാമറ, എന്ത് പൊട്ട ക്യാമറ ആയിക്കോട്ടെ, ഇപ്പം ഇവിടെ ഇരിക്കുന്ന എല്ലാ ക്യാമറകളും വെച്ചിട്ട് ഇന്ന് സിനിമ പോസിബിൾ ആണ്. അപ്പൊ അത്രയും ഈസി ആയിട്ടുള്ള ഒരു മാധ്യമമായി ഇന്ന് സിനിമ മാറിയിട്ടുണ്ട്. അപ്പൊ ഒരിക്കലും നമ്മൾ ജയരേട്ടൻ പറഞ്ഞ കാര്യത്തിനോട് എനിക്ക് പറയാനുള്ള കാര്യം, ഒരിക്കലും നമ്മളൊരു പെർഫെക്റ്റ് മൂവ്മെന്റിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ ഒരു കഥയുണ്ട്, നമ്മുടെ ഒരു ക്യാമറയുണ്ട്, നമ്മളത് അഭിനയിക്കാൻ ആളുകളുണ്ട്. നിങ്ങൾ ഷൂട്ട് ചെയ്യൂ, ഒരു 10 മിനിറ്റ് ആണെങ്കിൽ ഷോർട്ട് ഫിലിം ആക്കും, അല്ലെങ്കിൽ 45 മിനിറ്റ് ആണെങ്കിൽ ഡോക്യുമെന്ററി ആക്കും, ഒരു 70 മിനിറ്റിന് മുകളിലുണ്ടെങ്കിൽ സെൻസർ ചെയ്ത് സിനിമയാക്കും. ഇതാർക്കും പോസിബിൾ ആണ്. പക്ഷെ നമ്മളെ സപ്പോർട്ട് ചെയ്യാനും ബാക്ക് ചെയ്യാനും കുറച്ച് നല്ല സൗഹൃദങ്ങൾ ഉണ്ടായിരിക്കണം. ആ സൗഹൃദങ്ങളാണ് ഇന്ന് ഞാൻ ഇവിടെ ഇരിക്കാനുള്ള കാര്യം, അല്ലാതെ അത് എൻ്റെ മിടുക്കല്ല.
ബ്രോ, അതായത് ഇപ്പോൾ ഒരു ഡയറക്ടർ എന്ന നിലയിൽ, ഒരു പ്രൊഡ്യൂസർ എന്ന നിലയിൽ ഞാൻ ചോദിക്കുകയാണ്. അപ്പോൾ നല്ലൊരു സിനിമയാണ്, പക്ഷേ ഇത്രയും ഫെസ്റ്റിവൽസിലൂടെ നല്ല അവാർഡ്സുകൾ കിട്ടി. പക്ഷേ ഇപ്പോഴും കുറച്ച് മുമ്പ് പറയുമായിരുന്നു തിയേറ്ററുകളുടെ എണ്ണം കുറവാണെന്നുള്ളത്. ശരിക്കും അത് ആസ് എ പ്രൊഡ്യൂസർ ഉണ്ടാകുന്ന മുടക്കിയ പൈസ ഒക്കെ തിരിച്ച് കിട്ടുക എന്ന് പറയുന്നത് ഒരു ഇത് കടമയുണ്ടല്ലോ. എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്?
സത്യം ഇപ്പം അതിനകത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ജയരാജേട്ടനാണെങ്കിലും മാം ആണെങ്കിലും ഇവിടെ ആളുകൾക്ക് വളരെ പരിചിതമായിട്ടുള്ള ഒരു ആളുകളല്ല, അറിയാം. പക്ഷെ നമ്മളൊരു സിനിമ, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കുന്നത് ഒരു സിനിമ ഡിമാൻഡ് ചെയ്യുന്നു. ഓക്കെ, നമുക്കിത് ഒരുപാട് ഓൾ കേരള കുറേ ഫ്ലെക്സുകൾ നമുക്ക് ചെയ്യാം, അല്ലെങ്കിൽ എല്ലാ ഓൺലൈൻ മീഡിയകൾക്കും നമുക്ക് സപ്പോർട്ട് ചെയ്യാം, അല്ലെങ്കിൽ കാണിച്ചു കൊടുക്കാം. പക്ഷെ അങ്ങനെ ഒരു ചിത്രം എവിടെയെങ്കിലും കാണിച്ചുകൊണ്ടോ കുറേ റൈറ്റപ്സ് ഉണ്ടായത് കൊണ്ട് മാത്രം ഈ സിനിമ കാണാൻ ഒരിക്കലും തിയേറ്ററിൽ ഒരാൾ വരില്ല. കാരണം ഇത് കൃത്യമായി പറഞ്ഞാൽ ഇതിന് കൃത്യമായ അഭിപ്രായം ഈ സിനിമയ്ക്ക് ഉണ്ടെങ്കിൽ മാത്രമേ പ്രണയം തുടരുന്നു എന്ന സിനിമ മുന്നോട്ട് അതിനൊരു യാത്രയുള്ളൂ. നമ്മൾ എത്ര കണ്ട് പൈസ നമ്മൾ പമ്പ് ചെയ്താലും അല്ലെങ്കിൽ എത്ര കണ്ട് കാര്യങ്ങൾ നമ്മൾ ചെയ്താലും ഈ ഇങ്ങനൊരു സിനിമയുണ്ട് എന്ന് ജനങ്ങളെ അറിയിക്കുക, ആ അറിയിക്കൽ കൊണ്ട് ഒരിക്കലും അത് തിയേറ്ററിൽ വന്ന് സിനിമ കാണില്ല. ഈ സിനിമ OTT വരുമ്പോൾ കാണാം എന്ന് വിചാരിച്ചിരിക്കുന്നവരാണ് 100%, ഒരു 80% ആൾക്കാർ. അപ്പൊ നമ്മൾ എത്ര നല്ല സിനിമ ഉണ്ടാക്കിയാലും നമ്മൾ എത്ര കണ്ട് പൈസ പമ്പ് ചെയ്താലും ജനത്തിന് തോന്നണം, ഓക്കെ ഈ സിനിമ ഒന്ന് കാണണം. ആ തോന്നൽ ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആകെ കൊടുക്കാവുന്നത് മൗത്ത് പബ്ലിസിറ്റി. സിനിമയുടെ ഏറ്റവും വലിയൊരു പബ്ലിസിറ്റി എന്ന് ഞാൻ വിശ്വസിക്കുന്നത് മൗത്ത് പബ്ലിസിറ്റിയാണ്. അപ്പം ഏറ്റവും കുറഞ്ഞ സ്റ്റേഷൻസിൽ നിന്ന് തുടങ്ങുന്നതിൻ്റെ കാര്യം വേറെ ഒന്നും കൊണ്ടല്ല, ഈ സിനിമയുടെ ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്ന കാര്യം നമ്മൾ തന്നെയാണ്. അതായത് നമ്മുടെ പ്രൊഡക്ഷൻ കമ്പനിയുടെ ക്രയോൺസ് പിക്ചേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ ആദ്യത്തെ ഡിസ്ട്രിബ്യൂഷനാണിത്. കേരളത്തിലെ ഉള്ള ഏറ്റവും നല്ല സ്റ്റേഷൻസ് ഞങ്ങളെല്ലാവരും നേരിട്ട് വിളിച്ച് ഞങ്ങൾക്ക് തരാൻ പറ്റുന്ന നല്ല ടൈമിങ്ങുകൾ ഞങ്ങൾ ചോദിച്ചു വാങ്ങിച്ച് ഞങ്ങൾ തന്നെ അവിടേക്ക് കല്യാണം വിളിക്കുന്ന പോലെ എല്ലാവരെയും വിളിച്ച് വിളിച്ച് വിളിച്ചാണ് സിനിമ കാണണം കാണണം എന്ന് പറഞ്ഞ് എത്തിക്കുന്നത്. കാരണം ഇവരൊരാൾ തിയേറ്ററിൽ ഒന്ന് വന്ന് കിട്ടിയാൽ അവൻ ആ വരുത്തുന്ന ആളെ ഞാനുമായിട്ട് വഴക്കുണ്ടാക്കിയിട്ടാണെങ്കിൽ പോലും ഈ വ്യക്തി പ്രണയം തുടരുന്നു കണ്ടിട്ട് ഇറങ്ങിയിട്ട് ഉറപ്പായിട്ടും എന്നെ വിളിക്കും, നന്നായിട്ടുണ്ട് പടം എന്ന് പറയുന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്കുണ്ട്. ആ കോൺഫിഡൻസിന്റെ കാര്യം എന്ന് വെച്ചാൽ കാര്യം ഒരു വർഷമായിട്ട് ഞാൻ ഈ സിനിമയായിട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുക. ഒരുപാട് ആളുകൾ ഈ സിനിമ കാണുന്നതും അവരതിന് അഭിപ്രായം പറയുന്നതൊക്കെ ഞാൻ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് സിനിമ നല്ലതാണെന്ന് എനിക്കറിയാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സത്യം ചോദിച്ച പോലത്തെ വേറെ ഞാൻ കഴിഞ്ഞൊരു 4-5 ദിവസമായിട്ട് ഭയങ്കര ടെൻഷനില്ല. എന്താ കാര്യം എന്ന് വെച്ചാൽ നന്നായി സിനിമ വന്നു, പക്ഷെ ഇനി ഇത് ആളുകൾ കണ്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു, നിങ്ങൾ പോസ്റ്റർ ഇട്ടില്ല, അവിടെ മറ്റേ ഇത് ചെയ്തില്ല, ഒരു നല്ല സിനിമേനെ നിങ്ങൾ കൊണ്ടുപോയിട്ട് നശിപ്പിച്ചു എന്നുള്ള ഒരു ഒരു വർത്താനം ഇനി ഉണ്ടാവുമോ എന്നുള്ള പേടിയാണ് സത്യം പറഞ്ഞാൽ ഇപ്പം എൻ്റെ ടെൻഷൻ. അല്ലാണ്ട് സിനിമ ആളുകൾക്ക് ഇഷ്ടപ്പെടുമോ എന്നുള്ള ടെൻഷനൊന്നുമില്ല. കഴിഞ്ഞ 3 ദിവസമായിട്ട് ഇത് തന്നെ എൻ്റെ ടെൻഷൻ. ദൈവമേ, ഞാൻ ആവശ്യമില്ലാത്തൊരു പണിയെടുത്ത് തലേ വെച്ചോ എന്നുള്ള ടെൻഷനിലൂടെ തന്നെ ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇങ്ങനെ ഒരു സിനിമ ആളുകൾ കണ്ട് തന്നെ അറിയേണ്ടത്. അതാണ് പ്രണയം തുടരുന്നു എന്ന് പറയുന്ന സിനിമയുടെ വിധി എന്ന് പറയുന്നത്. വിജയമാണെങ്കിൽ അത് ആളുകൾ വന്ന് കാണണം. കണ്ടാ ഉറപ്പാണ് എന്നെ തെറി പറഞ്ഞിട്ട് അകത്ത് കയറിയാലും പുറത്തോട്ട് ഇറങ്ങി വന്നതിനെ കെട്ടിപ്പിടിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്.